kidangoor P K V വനിതാ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പോത്തൻ ചാക്കോ കണ്ടാരപ്പള്ളിൽ സ്മാരക അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. പി കെ വി വനിതാ ലൈബ്രറി സ്ഥാപകൻ കൂടിയായ എൻ എസ് ഗോപാലകൃഷ്ണനാണ് ഈ വർഷത്തെ അവാർഡിന് അർഹനായത്. ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി യോഗം ഉദ്ഘാടനം ചെയ്ത് അവാർഡ് സമർപ്പണം നടത്തി.
ശ്രീ എൻ എസ് ഗോപാലകൃഷ്ണൻ നായർ, എല്ലാവരും മണിസാർ എന്ന സ്നേഹത്തോടെ ആ, ബഹുമാനത്തോടെ വിളിക്കുന്ന സാറിന് ഇന്നിവിടെ ഈ പി കെ വി വനിതാ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പോത്തൻ ആ, ജോസഫ് പോത്തൻ ചാക്കോ സ്മാരക അവാർഡ് നൽകുന്ന ഈ അവസരത്തിൽ ഞാൻ ആദ്യമായി സാറിനെ പ്രത്യേകമായിട്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു അവാർഡ് ഏർപ്പെടുത്തിയ കണ്ടാരപ്പള്ളി കുടുംബത്തെ, അതുപോലെ തന്നെ എല്ലാ വർഷവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ഈ പി കെ വി വനിതാ ലൈബ്രറിയുടെ ഭാരവാഹികളെയും അംഗങ്ങളെയും എല്ലാവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. പി കെ വി സാറിനെ കുറിച്ചാണ് ഇങ്ങനൊരു അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ വരുമ്പോൾ ആദ്യമായി നമ്മുടെ എല്ലാം മനസ്സിലേക്ക് വരിക. സാറ് കിടങ്ങൂരുകാരനാണെങ്കിലും ഞങ്ങളുടെ നാടുമായിട്ടാണ് സാറിന് ഏറ്റവും കൂടുതൽ ബന്ധം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൂവാറ്റുപുഴയ്ക്കും പെരുമ്പാവൂരിനും ഇടയ്ക്കുള്ള പുല്ലുവഴിയിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ വീട്. നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ മിക്കവാറും അദ്ദേഹം അവിടെയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അവിടെ വീട്ടിലൊക്കെ പോയി കണ്ടിട്ടുണ്ട്. ആ, ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ വേർപാടിന് തൊട്ട് മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് പാർലമെന്റിൽ ലോക്സഭാ അംഗമായി അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചു വന്നത്.
ലൈബ്രറി പ്രസിഡന്റ് വി ഗീത അധ്യക്ഷയായിരുന്നു. Advocate Mons Joseph M L A സ്നേഹ സാന്ത്വന സന്ദേശം നൽകി.
ഇപ്രാവശ്യം ഈ ചടങ്ങ് ഇവിടെ മണിസാറെപ്പോഴും നമ്മളെല്ലാവരും വിളിക്കും, ഞങ്ങളെല്ലാവരും ഇവിടെ ചടങ്ങുകളിൽ വരും, ഇതെല്ലാം ശരിയാണെങ്കിലും ഇപ്രാവശ്യത്തെ ഈ ചടങ്ങ് പ്രിയപ്പെട്ട മണിസാറിനെ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ചടങ്ങായി മാറുന്നു എന്നുള്ളത് ഇരട്ടി മധുരം പോലെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ശ്രീ എൻ എസ് ഗോപാലകൃഷ്ണൻ നായർ, അദ്ദേഹം ഒരു പ്ര- ആ, എല്ലാവർക്കും മതിപ്പുള്ള ഒരു എഞ്ചിനീയറായി ഈ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഈ വനിതാ ലൈബ്രറി എന്ന കോൺസെപ്റ്റ് തന്നെ ഇവിടെ കൊണ്ടുവന്ന അദ്ദേഹമാണ്. പി കെ വി വനിതാ ലൈബ്രറി എന്ന് പറയുമ്പോൾ വനിതാ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ഒരു വനിതാ ലൈബ്രറി എന്ന ഒരു സങ്കല്പം യാഥാർത്ഥ്യമാക്കി മാറ്റി എന്നത് ഒരു കാര്യം. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ പി കെ വാസുദേവൻ നായരുടെ സ്മരണ കിടങ്ങൂരിന്റെ മണ്ണിൽ നിലനിർത്തുവാൻ കഴിയുന്ന ഏറ്റവും സ്ഥിരമായ ഒരു ക്രമീകരണം ഒരുപക്ഷെ ഈ പി കെ വി വനിതാ ലൈബ്രറിയിലൂടെ ഇവിടെ യാഥാർത്ഥ്യമായെന്നുള്ളതാണ്.
കണ്ടാരപ്പള്ളി കുടുംബാംഗമായ ഷീല സ്റ്റീഫൻ പോത്തൻ ചാക്കോ അനുസ്മരണം നടത്തി. നിഷ ജോസ് കെ മാണി എൻ എസ് ഗോപാലകൃഷ്ണനെ കുറിച്ച് പ്രഭാഷണം നടത്തി.
ആൻഡ് ഇതൊരു പ്രിവിലേജ് ആയിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഞാൻ തുടങ്ങിയത് ഒരു ശ്ലോകമായിട്ടാണ്. ആ ശ്ലോകനെ ഒന്ന് ഒരു നല്ല രീതിയിലൊന്ന് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. സ്വഗൃഹ പൂജിതേ പിതഃ. ഒരു എന്താ പറയുക, നമ്മള് നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാരും പൂജിക്കുന്ന നമ്മുടെ അച്ഛനെയാണ്. സ്വഗ്രാമി പൂജിത്തെ പ്രഭു. ഒരു തലൈവൻ, ഒരു ലീഡർ, ലീഡറിനെ ഒരു ഗ്രാമത്തിൽ നമ്മൾ പൂജിക്കുക ചെയ്യുന്നത്. സ്വദേശി പൂജിത്തെ രാജ. ഒരു ദേശത്തിൽ ഒരു രാജാവിനെയാണ് നമ്മൾ പൂജിക്കുന്നത്. പക്ഷേ എല്ലായിടത്തും എല്ലാ എല്ലായിടത്തും നമ്മൾ പൂജിക്കുന്ന ഒരു മനുഷ്യനാരാണ്? വിദ്വാൻ. ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ, ഇന്ന് നമ്മൾ ഈ ഒരു അവാർഡ് കൊടുക്കുവാണെങ്കിൽ, മണിസാറിന് കൊടുക്കുവാണെങ്കിൽ, കൊടുക്കുന്നത് ഓൺലി because അദ്ദേഹം ഒരു വിദ്വാൻ ആയതുകൊണ്ട് മാത്രമാണ്. അത് ശങ്കരൻ പിള്ളയും പാർവതി അമ്മയുടെ ഏഴാമനായ മകൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഈ ഏഴെന്ന് പറയുന്ന ഒരു നമ്പർ ന്യൂമറോളജിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏഴെന്ന് പറഞ്ഞാൽ വിദ്വാൻ, ഏഴെന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വൽ, ഏഴെന്ന് പറഞ്ഞാൽ എപ്പോഴും നോളജിന് വേണ്ടിയിട്ട് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഏഴ് നമ്പറിന് അതാണ് സ്പെഷ്യൽ. ഞാൻ മണിസാറിന്റെ അടുത്ത് ഇങ്ങനെ പറയായിരുന്നു, എല്ലാരും ഓരോന്നും പറഞ്ഞു മണിസാറിനെ കുറിച്ച്. അപ്പൊ മണിസാർ പറഞ്ഞു, ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വന്നാല്. ഞാൻ പറഞ്ഞു, ഇല്ല, സ്പെഷ്യൽ ആയിട്ട് തന്നെ ഞാൻ പറയത്തുള്ളൂ ഞാൻ പറഞ്ഞു.
Kidangoor panchayat president E M Binu, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Mercy John, Ashok Kumar Pothumana, taluk library joint secretary C K Unnikrishnan, Philip Kandarappallil, M B Suresh Babu, Radhakrishnakurup, library secretary Sheelarani തുടങ്ങിയവർ സംസാരിച്ചു.